തിരുവസന്തം 1500 എന്ന ശീർഷകത്തിൽ കേരള മുസ്ലിം ജമാഅത്ത് കയ്പമംഗലം സോൺ കമ്മിറ്റി മദ്ഹ് റസൂൽ കോൺഫറൻസ് സംഘടിപ്പിച്ചു. പെരിഞ്ഞനത്ത് നിന്നാരംഭിച്ച പ്രവാചക പ്രകീർത്തന സ്നേഹറാലി മൂന്ന് പീടികയിൽ പ്രത്യേകം സജ്ജമാക്കിയ വാദിമദീന നഗറിൽ സംഗമിച്ചു. തുടർന്ന് നടന്ന മദ്ഹ് റസൂൽ കോൺഫറൻസ് മാടവന ഇബ്രാഹിംകുട്ടി മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്തു.
നിരവധി സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട് എന്നതിലുപരി സൂറ മുഹമ്മദ് എന്നൊരു അധ്യായം തന്നെ ഖുർആനിൽ കാണാം. സൂറത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എത്രയോ കാര്യങ്ങൾ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു സാധാരണ സൃഷ്ടിയല്ല എന്ന് അറിയിക്കുന്ന നിലക്കും അള്ളാഹുവിൻ്റെ ഹബീബാണ് ആ പ്രവാചകൻ എന്ന് സ്ഥിരപ്പെടുത്തുന്ന നിലക്കും ധാരാളം ആയത്തുകൾ കാണാം. ആ പ്രവാചകനെ നിന്ദിക്കുന്നവർക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട താക്കീത്, ആ ഹബീബിൻ്റെ മുന്നിൽ വെച്ച് നിങ്ങൾ സാധാരണ പോലെ ശബ്ദം ഉയർത്തി സംസാരിച്ചാൽ നിങ്ങളുടെ അമലുകൾ മുഴുവനും അള്ളാഹു തആല പൊളിച്ചു കളയും. ഖുർആൻ പറയുന്നു. ആയത്തോതിയെല്ലാം വിശദീകരിക്കാൻ ടൈം പോകുമെന്ന നിലക്കാണ് ഞാൻ ചുരുങ്ങിയ വാക്കുകളിൽ അവതരിപ്പിക്കുന്നത്. അതാരോടാണ് ഈ പറയുന്നത്? സ്വഹാബത്തിനോട്. അതിൽ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉണ്ട്, അലി റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു ഒക്കെ അടങ്ങുന്ന സഹാബത്തിനോടാണ് അള്ളാഹ് പറയുന്നത്, നിങ്ങൾ ആരംഭ റസൂലിന്റെ മുന്നിൽ നബിയേക്കാൾ ശബ്ദമുയർത്തി സംസാരിച്ചാൽ അൻതഹ്ബത അഅമാലുക്കും വഅൻതും ലാ തശ്ഉറൂൻ, നിങ്ങളുടെ അമലുകളൊക്കെ ഞാൻ പൊളിച്ചു കളയും. നിങ്ങൾ ചെയ്ത ഒരു അമലിനും ഒരു ഗുണം കിട്ടൂല. അതെങ്ങനത്തെ അമല? അമലിനെ ഫസാദാക്കുന്ന നിരവധി കാര്യങ്ങളുണ്ട്. ഒന്ന്, അതിന് നിബന്ധനകൾ പാലിക്കാതെ ചെയ്യുക, അപ്പോൾ അമൽ ഫസാദായി പോകും. അതിൻ്റെ ഫർളുകൾ ഭംഗം വരുത്തുക, അപ്പോഴും അമൽ ഫസാദായി പോകും.
സ്വാഗത സംഘം വൈസ് ചെയർമാൻ PA Muhammad Haji അധ്യക്ഷത വഹിച്ചു. CK Rashid Bukhari മുഖ്യപ്രഭാഷണം നടത്തി. കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ general secretary advocate PU Ali, SMA ജില്ലാ ജനറൽ സെക്രട്ടറി MK Abdul Gafoor, SYS ജില്ലാ പ്രസിഡന്റ് ബഷീർ അഷ്റഫി, SJM ജില്ലാ ജനറൽ സെക്രട്ടറി സയ്യിദ് SMK Mahmoodi, SSF ജില്ലാ പ്രസിഡന്റ് ഷാഫി ഖാദിരി, സംസ്ഥാന കൗൺസിൽ അംഗം PA Muhammad Haji, zone treasurer Muhammad Ali Haji, Abdul Majeed Haji Chamakkala, Abdussalam Ponmanikkudam, Mujeeb Thanissery, Shihab Edathirinji, Jabir Saqafi, Shanavas Naeemi, zone secretary UB Muhammad Ali, Shamsuddin Mahlara, Rafeeq Latheefi, Siddique Kaipamangalam, Hussain Vilakkuparamba, Ismail Ashrafi, Midlaj മതിലകം, നൌഷാദ് Moonupeedika, Shameer Ponmanikkudam, Haseen Noorani തുടങ്ങിയവർ സംസാരിച്ചു.
1000 അനുമോദിക്കുക, അനുഭവിക്കുക. പ്രിയമുള്ളവരെ, ഈ നബി സ്നേഹ പ്രയാണത്തെ പ്രവാചകാനുരാഗത്തിന്റെ മധുരഗീതങ്ങൾ കൊണ്ട് ലോകം മുഴുവൻ കരുത്തനായ സാരഥി സുൽത്താനുൽ ഉലമ ഇന്ത്യൻ ഗ്രാൻഡ് സമ്മേളനത്തിന്റെ ആരവമറിയിച്ചുകൊണ്ട്.
ഇടം ചാരേ മണിമുത്ത് സ്വലാത്തോതാൻ വിധി കൂട്ടിന്നിൽ യാ സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ യാ.
حميم زمرا زمرا تحية ترضية عليه السلام صلوات تسليم. السلام عليكم يا من حضروا سفرا سفرا بركة تحية عليه السلام صلوات تسليم على حبيب زمرا زمرا الورى عليه السلام. أنيسهم سرورا سرورا أبرد الله عليه السلام. حبيب زمرا زمرا تحية ترضية عليه السلام. عليه السلام.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boAt, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.